എന്റെ മാക്സി മൊത്തം വലിച്ചു കീറി.
വേറെ എവിടാ?
അപ്പം ഇത് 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 മാത്രമേ അടിച്ച് പൊട്ടിച്ചുള്ളൂ.
നിങ്ങളീ കണ്ട ദൃശ്യം ബന്ധുക്കൾ തമ്മിലുള്ള തർക്കത്തെ തുടർന്ന് വീട്ടിൽ അതിക്രമിച്ചു കടന്ന വീട്ടുസാധനങ്ങൾ ഉൾപ്പെടെ അടിച്ചു തകർത്തതിന്റെ ദൃശ്യങ്ങളാണ്. സംഭവം നടന്നത് ചടയമംഗലം കീഴ്ത്തോണിയിലാണ്. അറയ്ക്കൽ തടിക്കാട് കടുമാൻകുഴി വീട്ടിൽ അൻപത്തൊന്ന് വയസ്സുള്ള നൌഷാദിനെയാണ് വീട്ടിൽ കയറി അതിക്രമം കാട്ടുകയും സ്ത്രീയെ ഉപദ്രവിക്കുകയും ചെയ്തതിന് ചടയമംഗലം പോലീസ് അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്തത്. കീഴ്ത്തോണി നാസറിന്റെ വീട്ടിലാണ് നൌഷാദ് അതിക്രമിച്ച് കടക്കുകയും നാസറിന്റെ ഭാര്യയെ ആക്രമിക്കുകയും ചെയ്തത്. ഈ കഴിഞ്ഞ ഇരുപത്തിയേഴാം തീയതി വൈകിട്ട് മൂന്ന് മണിക്കാണ് സംഭവം നടന്നത്. കാട്ടുകമ്പുമായി എത്തിയ പ്രതി വീട്ടിനുള്ളിൽ അതിക്രമിച്ച് കടന്ന് ഡൈനിങ് ടേബിളും കസേരകളും അടിച്ചു തകർക്കുകയും വീട്ടുമുറ്റത്തിരുന്ന നിരവധി സാധനങ്ങളും പശുവിന് നൽകാൻ കലക്കി വെച്ചിരുന്ന കാടി ഉൾപ്പെടെ എടുത്ത് കിണറ്റിനിലേക്ക് ഇടുകയായിരുന്നു. തുടർന്ന് സാധുനത്തിന്റെ പരാതിയിൽ ചടയമംഗലം പോലീസ് കേസെടുക്കുകയായിരുന്നു. കേസെടുത്ത് അന്വേഷണം നടത്തി വരുന്നതിനിടയിൽ പ്രതി പോലീസ് പിടിയിലായി. അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതിയെ കോടതിയിൽ ഹാജരാക്കി കോടതി റിമാൻഡ് ചെയ്തു. Keralathanima news, Chadayamangalam.